പെടപെടയണ പെരുന്നാളാ, കൊടി കയറണ ധനഹ, ഇടവകയിലെ പുണ്യാളാ, ഇത് നമ്മുടെ
വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ 2025 ഒക്ടോബർ 23 വ്യാഴാഴ്ച മുതൽ 26 ഞായറാഴ്ച വരെ. 23 വ്യാഴാഴ്ച പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരിയുടെ നേതൃത്വത്തിൽ കൊടിയേറ്റ്. 24 വെള്ളിയാഴ്ച ഓഹരി നെയ്യപ്പം ചുടൽ. 25-ന് രാവിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ. തുടർന്ന് 9:30-ന് മാർ ആന്റണി കരിയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ആദ്യാക്ഷരം കുറിക്കുന്നു. 4:30-ന് വിശുദ്ധ കുർബാനയും അങ്ങാടി പ്രദക്ഷിണവും ആകാശവിസ്മയവും. 26 ഞായറാഴ്ച രാവിലെ 10-ന് തിരുനാൾ കുർബാന, ശേഷം അങ്ങാടി പ്രദക്ഷിണം. വൈകിട്ട് 4-ന് ആവിലാസ്പർശം, പള്ളി ചുറ്റി പ്രദക്ഷിണം. രാത്രി 8-ന് മെഗാ ഫ്യൂഷൻ. എട്ടാമിടം 1, 2 തീയതികളിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിലേക്ക് എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കുന്നു.
കൊച്ചി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയത്തിലെ ഹർജി തീർപ്പാക്കി ഹൈക്കോടതി. കൊച്ചി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയത്തിലെ ഹർജി തീർപ്പാക്കി ഹൈക്കോടതി. സ്കൂളിൽ തുടർന്ന് പഠിക്കാൻ ആഗ്രഹമില്ലെന്ന് കുട്ടിയുടെ അച്ഛനും തുടർ നടപടി അവസാനിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാരും അറിയിച്ചതോടെയാണ് ഹൈക്കോടതി തീരുമാനം. ഭരണഘടനാ അവകാശങ്ങളുടെ ലംഘനം നടന്നതുകൊണ്ടാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും കുട്ടിയുടെ മൗലികാവകാശം നിഷേധിക്കപ്പെട്ടതായും വിദ്യാഭ്യാസ വകുപ്പ് കോടതിയിൽ നിലപാട് അറിയിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പഠനമാണ് ഉദ്ദേശിക്കുന്നതെന്നും എല്ലാ കുട്ടികളെയും ഒരേപോലെ പരിഗണിക്കുന്നതിന്റെ ഭാഗമായാണ് ഹിജാബ് അനുവദിക്കാത്തതെന്നും സ്കൂളിന്റെ അഭിഭാഷക കോടതിയിൽ വാദിച്ചു.
തരത്തിൽ ഈ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു പ്രശ്നം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കാത്തതുകൊണ്ട്, അത് അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടും അവരുടെ നീതിയുടെ ചോദ്യം ബാക്കിയാക്കിക്കൊണ്ട് തന്നെ വേദനയോടെ അത് അവസാനിപ്പിക്കുന്നു എന്ന നിലപാടാണ് കോടതിയിൽ സ്വീകരിച്ചത്. അതിനെ വളരെ സ്വാഗതാർഹമായ നിലപാട് എന്ന് പരാമർശിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി സർക്കാരിൻ്റെ ഉത്തരവ് റദ്ദാക്കാതെ തന്നെ ഈ കേസ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ യഥാർത്ഥത്തിൽ തന്നെ ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതപരമായ വിവേചനമില്ലാത്ത ആളുകളെ മുഴുവൻ വിശ്വാസങ്ങളെ ഉൾക്കൊള്ളുന്ന മതേതരത്വം എന്ന സങ്കല്പം, ആ ചോദ്യം ഇപ്പോഴും ബാക്കിയാക്കിക്കൊണ്ടാണ് ഈ കോടതി നടപടികളും അവസാനിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ ഹിജാബ് മതേതരത്വത്തിനകത്താണോ പുറത്താണോ എന്ന കാര്യത്തിൽ കേരളീയ പൊതുസമൂഹത്തിന് ഒരു സംശയവുമില്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും ചില വ്യക്തികളും ചില മാധ്യമ സ്ഥാപനങ്ങളും ഒഴികെ കേരള പൊതുസമൂഹം ഒന്നാകെ ഈ പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടിയുള്ള ചോദ്യത്തിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ കേരളീയ പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഇനി ഈ കാര്യത്തിലുള്ള ബാക്കിയുള്ളൊരു കാര്യം ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് കേവലം കേരള എഡ്യൂക്കേഷൻ റൂൾസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമോ അതിനകത്ത് അധികാരമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യമോ ആയിട്ട് അവശേഷിക്കേണ്ടുന്ന ഒന്നല്ല. മറിച്ച് ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു പോളിസി തീരുമാനം ഒരു എക്സിക്യൂട്ടീവ് ഓർഡറായി തന്നെ ഇറക്കുകയും കേരളത്തിൽ ഇനി മേലിൽ ഒരു പെൺകുട്ടിക്കും ഹിജാബ് ധരിക്കുന്നതിൻ്റെ പേരിൽ വിവേചനം നേരിടാത്ത തരത്തിലുള്ള ഒരു പൊതു ഉത്തരവ് സർക്കാർ ഉത്തരവായി ഇറക്കണം എന്ന അഭ്യർത്ഥന കൂടി ബഹുമാനപ്പെട്ട.
എന്നാൽ വിഷയം രമ്യമായി പരിഹരിക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി എല്ലാ കക്ഷികളും തുടർ നടപടിയില്ലെന്ന് വ്യക്തമാക്കിയതോടെ ഹർജി തീർപ്പാക്കുന്നതിനായി അറിയിച്ചു. ഹിജാബ് ധരിച്ച കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കാത്ത സ്കൂൾ നടപടിയിൽ വീഴ്ച കണ്ടെത്തി എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ ഹൈക്കോടതിയെ സമീപിച്ചത്. പിന്നാലെ ഹർജിയിൽ വിദ്യാർത്ഥിക്കായി അച്ഛനും ഹർജിയിൽ കക്ഷി ചേർന്നു.
ഇല്ല, കോടതിയുടെ ഉത്തരവ് പുറത്തു വന്നിട്ടില്ല. കോടതിയുടെ ഉത്തരവ് ബഹുമാനപ്പെട്ട കോടതിയിൽ നമ്മൾ കേട്ടത്, ഒന്ന്, ഈ പ്രശ്നം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന ഹർജിക്കാർ എന്ന വിദ്യാർത്ഥിനിയുടെ നിലപാടിനെ സ്വാഗതം ചെയ്യുകയും അത് ഉത്തരവിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാഹോദര്യമാണ് നിലനിൽക്കേണ്ടത് എന്ന തരത്തിലുള്ളൊരു പരാമർശം കൂടി കോടതി ഉത്തരവിലുണ്ട്. ആ ഉത്തരവ് പുറത്തു വരുമ്പോൾ നമുക്ക് അതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ കഴിയും. അതേസമയം സർക്കാരിൻ്റെ ഉത്തരവ് റദ്ദാക്കുന്നതിലേക്കോ അത്തരത്തിലുള്ള ആവശ്യങ്ങളൊന്നും തന്നെ കോടതി ഇന്ന് പരിഗണിച്ചിട്ടില്ല. ഇന്ന് സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ മറ്റൊരു നീക്കം.
News bureau, Palluruthy.